في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ട നിസ്കാരം എന്ന വിഷയമായതിനാൽ അതുമായി ബന്ധപ്പെട്ട നിരവധി ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ പറയാനുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീല ومن الليل فاسجد له وسبحه ليلا طويلا. صدق الله العلي العظيم. രാവിലെയും വൈകുന്നേരവും രാത്രിയുമൊക്കെ അള്ളാഹുവിന് ദിക്ർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം നിസ്കാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. നിസ്കാരത്തിന് പ്രാധാന്യം, പ്രത്യേകിച്ച് ഫർള് നിസ്കാരങ്ങളെക്കുറിച്ചും നിസ്കാരങ്ങൾ ഖളാ ആയാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിക്കുകയും ചെയ്തു. സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് അവസാനമായി നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടിരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രാമുഖ്യമുള്ള, വളരെ പ്രതിഫലമുള്ള, നമ്മളൊക്കെ എന്നെന്നും കൊണ്ടു നടക്കേണ്ട റവാത്തിബ് സുന്നത്തുകളെക്കുറിച്ചാണ് അവസാനമായി പറഞ്ഞു വെച്ചത്. ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ദിവസവും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ കൂടി നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കപ്പെടും എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആ റക്അത്തുകൾ ഏതാണ് എന്നും ഏതൊക്കെയാണ്, ഏതൊക്കെ നിസ്കാരങ്ങൾക്ക് ശേഷം മുമ്പുമാണ് എന്നുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പഠിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഇനി അതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടെ നമുക്ക് പഠിക്കാം. ഈ റവാത്തിബ് സുന്നത്തുകളിൽ നാല് റക്അത്ത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ളുഹറിൻ്റെ മുമ്പ് നാല് റക്അത്ത് എന്നല്ലേ. ഇത് പല ആളുകളും ചോദിക്കാറുണ്ട്, ഒറ്റ സലാം കൊണ്ടാണോ ഇത് നിസ്കരിക്കേണ്ടത്, അതല്ല രണ്ട് സലാം കൊണ്ടാണോ നിസ്കരിക്കേണ്ടത്, അങ്ങനെ രണ്ട് രണ്ട് റക്അത്തായിട്ടാണോ, അതല്ല നാല് റക്അത്ത് ഒന്നിച്ചാണോ നിസ്കരിക്കേണ്ടത്? ഇനി ഒറ്റ സലാം കൊണ്ടാണെങ്കിൽ രണ്ട് റക്അത്തിൽ മാത്രം സൂറത്ത് ഓതിയാൽ മതിയോ?
അതിന് മറുപടി, പകലിൽ നാല് റക്അത്തുള്ള റവാത്തിബ് നിസ്കാരങ്ങളും രാത്രിയിലെ നിസ്കാരങ്ങളെപ്പോലെ തന്നെ രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കലാണ് ഉത്തമം. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. ഇനി അതല്ല, ഒറ്റ സലാം കൊണ്ട് നാല് റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കാവുന്നതും ആണ്. ഉത്തമം ഏതാണ്? രണ്ട് രണ്ട് റക്അത്തായിട്ട് നാല് റക്അത്ത് നിസ്കരിക്കുക. ഇനിയിപ്പോൾ ഒറ്റ സലാം കൊണ്ട് നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഫർദ് നിസ്കാരത്തിലെ പോലെ തന്നെ രണ്ട് റക്അത്തിന് ശേഷം അത്തഹിയ്യാത്ത് ഓതലും ഉത്തമം ഉണ്ട്. ആദ്യത്തെ ഒരു അത്തഹിയ്യാത്തിനിരിക്കുക. അതുപോലെ തന്നെ ആദ്യ രണ്ട് റക്അത്തുകൾക്ക് ശേഷം അത്തഹിയ്യാത്ത് ഓതുന്നില്ലെങ്കിൽ നാല് റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതലാണ് ഉത്തമം. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതുന്നു എങ്കിൽ ആദ്യ രണ്ട് റക്അത്തുകളിൽ മാത്രം സൂറത്ത് ഓതിയാൽ മതി. വിഷയം ക്ലിയറായി എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ഉത്തമം ഈ രണ്ട് റക്അത്ത് വേറെ വേറെ സലാം കൊണ്ട് നിസ്കരിക്കൽ തന്നെയാണ്. ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഉള്ള ചില വിധികളാണ് നമ്മൾ പറഞ്ഞത്, ഉത്തമമായ ചില രൂപങ്ങളാണ് പറഞ്ഞത്. മഗ്‌രിബ് ബാങ്കിനു ശേഷം ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലേ, നമ്മൾ ആദ്യം അത് എണ്ണിയിരുന്നു. പൊതുവേ നമ്മുടെ നാടുകളിലൊന്നും അത് നിസ്കരിച്ചു കാണാറില്ല. അങ്ങനെ ഇല്ലേ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഉണ്ട്, രണ്ട് റക്അത്ത് നിസ്കരിക്കാവുന്നതാണ്, അത് സുന്നത്തുമാണ്. പക്ഷെ മുഅക്കദായ ഏറ്റവും ശക്തമായ റവാത്തിബ് സുന്നത്തിൽ അതിനെ പണ്ഡിതന്മാർ എണ്ണിയിട്ടില്ല എന്ന് മാത്രം. പിന്നെ മഗ്‌രിബിൻ്റെ സമയം വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ എന്നൊരു അഭിപ്രായം ഉള്ളതിനാലാവാം പൊതുവെ മഗ്‌രിബിന് മുമ്പ് ഈ സുന്നത്ത് നിസ്കരിക്കാതെ വളരെ വേഗം ഫർദ് നിസ്കാരത്തിലേക്ക് നമ്മുടെ നാടുകളിലൊക്കെ പോകാനുള്ള കാരണം. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇശാ വരെ ടൈമില്ല, ചുരുങ്ങിയ ഒരു സമയമേ മഗ്‌രിബിനുള്ളൂ എന്നൊരു അഭിപ്രായം കൂടെ പണ്ഡിതന്മാർക്കുണ്ട്. അത് പരിഗണിച്ചിട്ടായിരിക്കാം വേഗം നിസ്കരിക്കുന്നത്. പക്ഷെ ഇശാ വരെ ടൈമുണ്ട് എന്ന് പറയുന്ന ആ അഭിപ്രായം തന്നെയാണ് പ്രബലം. ഇനി സുബഹിയുടെ സുന്നത്ത് നിസ്കാരം. ഇപ്പോൾ സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം, അത് സുബഹിൻ്റെ മുമ്പ് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ സുബഹിക്ക് ശേഷം നിസ്കരിക്കാമോ? അല്ല, പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാ നിസ്കാരത്തിൻ്റെയും മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൻ്റെ സമയം ആ നിസ്കാരത്തിൻ്റെ സമയം ആയത് മുതൽ അത് അവസാനിക്കുന്നത് വരെയാണ്. മുമ്പ് എന്ന് പറഞ്ഞാലും അതിൻ്റെ സമയം ഏത് വരെ ഉണ്ട്? ആ നിസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നത് വരെ ഉണ്ട്. ഫർള് നിസ്കരിച്ചതിന് ശേഷവും മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാം. അത് അദാ തന്നെയാണ്, ഖലാ പോലും അല്ല. അദാ ആയിട്ട് തന്നെ ശേഷം നിസ്കരിക്കാം. അപ്പോൾ സുബഹയുടെ ശേഷം നിസ്കാരം ശക്തമായ കറാഹത്തുള്ള സമയമുണ്ട് സുബഹിൻ്റെ ശേഷം. പക്ഷേ ആ സമയത്ത് പാടില്ലാത്തത് ഏതേ ഉള്ളൂ? പ്രത്യേക കാരണമില്ലാത്ത നിസ്കാരങ്ങൾ.
നിരുപാധികമായ സുന്നത്ത് നിസ്കാരങ്ങൾ, ഇപ്പോൾ തസ്ബീഹ് നിസ്കാരം പോലെ അത് ആ സമയത്ത് പാടില്ല. അതേപോലെ തന്നെ പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരങ്ങൾ, ഇഹ്റാമിൻ്റെ, ഇസ്തിഖാറത്തിൻ്റെ, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. കാരണം പിന്തി വരുന്ന നിസ്കാരം, ഇപ്പോൾ ഇഹ്റാമിൻ്റെ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് പിന്നെയാണ് ഇഹ്റാം കെട്ടുക, അപ്പോൾ കാരണം പിന്തിയിട്ട് വന്നു, അത്തരം സുന്നത്ത് നിസ്കാരങ്ങൾ ഇതൊന്നും ഇതൊക്കെയാണ് പാടില്ലാത്തത്. മുന്തിയ കാരണങ്ങളുള്ള നിസ്കാരങ്ങളോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഫർദോ അല്ലെങ്കിൽ സുന്നത്തോ നഷ്ടപ്പെട്ട സുന്നത്തോ ഇതൊന്നും ആ സമയത്ത് നിർവഹിക്കുന്നതിൽ കറാഹത്തില്ല, ആ സമയത്ത് നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ സുബഹയുടെ മുമ്പ് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് സുബഹയുടെ ശേഷം അതെന്താക്കാവുന്നതാണ്? ഖളാ വീട്ടാവുന്നതാണ്. ഇപ്പോൾ ഈ മുന്തിയ കാരണമുള്ള നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ വുളൂഇൻ്റെ രണ്ടറക്കാത്ത് പോലെ, ഏയ് വുളൂ എന്ന ആ കാരണം ആദ്യം കഴിഞ്ഞു, അത് അതിൻ്റെ ശേഷമാണ് എന്ത് വരിക, അതിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. അപ്പോൾ വുളൂവിൻ്റെ രണ്ടറക്കാത്ത് മുന്തിയ കാരണമുള്ള നിസ്കാരമാണ്. ഏത് കാരണം മുന്തിയത്? വുളൂ എടുത്തു, വുളൂ എടുത്തു കഴിഞ്ഞു, അതിന് ശേഷമാണ് നിസ്കരിക്കുന്നത്. ആദ്യം വുളൂ എടുത്തിട്ട് പിന്നെ രണ്ടറക്കാത്ത് നിസ്കാരം. ഏതായാലും സുബഹിന് സുബഹിക്ക് ശേഷവും അതിൻ്റെ രണ്ട് റക്അത്ത് റവാത്തിബ് നിസ്കാരം നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഇനി പല ആളുകളും നമ്മളൊക്കെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുമ്പോൾ കാണുന്ന ഒരു പ്രവണത, ജമാഅത്ത് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇഖാമത്ത് കൊടുക്കുകയാണ്, ഇനി അതല്ലെങ്കിൽ ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ട്, വാച്ചിൽ എഴുതി കാണിക്കുന്നുണ്ട്, ക്ലോക്കിൽ ഒരു മിനിറ്റ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് പല ആളുകളും റവാത്തിബ് നിസ്കാരത്തിൽ മുഴുകാറുണ്ട്. പക്ഷേ അവിടെ ചെയ്യേണ്ടത്, അവിടെ ജമാഅത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യേണ്ടത്. ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം ജമാഅത്തിൽ പങ്കെടുക്കുക. അതല്ല ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ നിസ്കരിക്കാൻ നിൽക്കരുത്. ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ അവിടെ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കരുത്. അത് പ്രതീക്ഷിച്ച് ജമാഅത്തിൽ ചേരുകയാണ് വേണ്ടത്. ജമാഅത്തിന് ശേഷം എന്ത് ചെയ്യുക? ആ നിസ്കാരം നിർവഹിക്കുകയുമാണ്, ആ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതായത് ആ സമയങ്ങളിൽ ജമാഅത്തിൽ പങ്കെടുക്കാതെ അതിനു മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കൽ കറാഹത്താണ് എന്നർത്ഥം. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. വളരെ പെട്ടെന്ന് ജമാഅത്തിനോട് ചേരുകയാണ് വേണ്ടത്. പിന്നെ അതുപോലെ ജുമുഅക്ക് സമയമായി എന്നറിയിക്കാനുള്ളൊരു ബാങ്ക്, അതായത് രണ്ടാം ബാങ്ക് എന്നൊക്കെ പറയാം. ചില നാടുകളിൽ രണ്ട് ബാങ്കുകൾ നിലവിലുണ്ട്. അവിടെ രണ്ടാം ബാങ്ക്, ആ ബാങ്ക് കൊടുത്തതിന് ശേഷം മറ്റു നിസ്കാരങ്ങൾ അനുവദനീയമല്ല. അതായത് പിന്നെ നേരെ ഖത്തീബ് ഖുതുബയിലേക്ക് കയറുകയാണ് ചെയ്യുക. മറ്റു നിസ്കാരങ്ങൾ അനുവദനീയമല്ലെങ്കിലും ഹ്രസ്വമായി തഹിയ്യത്ത് നിസ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ ഖത്തീബ് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് കയറി വന്നാൽ രണ്ട് റക്അത്ത് വളരെ ഷോർട്ടായി ചുരുങ്ങിയ രൂപത്തിൽ എന്താക്കാം, തഹിയ്യത്ത് നിസ്കരിക്കാവുന്നതാണ്. ആ സമയത്ത് തഹിയ്യത്തിന് നിയ്യത്ത് വെക്കുമ്പോൾ കൂടെ ജുമുഅയുടെ മുമ്പുള്ള, അതായത് ളുഹറിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് കൂടി കരുതിയാൽ രണ്ടിൻ്റെയും അടിസ്ഥാന പ്രതിഫലം ലഭിക്കുന്നതുമാണ്. ഇനി അതല്ല നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല എന്നാക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ അവിടെ രണ്ടാമത്തെ ബാങ്ക് കൊടുത്താൽ ഡയറക്റ്റ് ഇമാമ് മെമ്പറിൽ കയറിയിട്ടാണ് രണ്ടാമത്തെ ബാങ്ക് തന്നെ കൊടുക്കുക.
സലാം പറഞ്ഞതിന് ശേഷം പിന്നെ ബാങ്കിന് ശേഷം ഖുത്ബ തുടങ്ങുക ചെയ്യുക. അപ്പോൾ പിന്നെ എന്തായാലും നിസ്കരിക്കാൻ സമയം കിട്ടൂല. അപ്പം എന്ത് ചെയ്യുക? ജുമാക്ക് ശേഷം നിസ്കരിക്കുക. ജുമാക്ക് ശേഷം അതിന് മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കുക. ഏതായാലും ആവട്ടെ. അപ്പോൾ റവാത്തിബ് സുന്നത്തുകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ളുഹാ നിസ്കാരത്തെക്കുറിച്ചാണ്. വളരെ പ്രതിഫലമുള്ള, വളരെ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഇതിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഏഴ് മുഴം ഉയർന്നത് മുതൽ, അതായത് ഉദയ ഉദയത്തിന് ശേഷം ഒരു ശരാശരി ഇരുപത് മിനിറ്റ് മുതൽ ലുഹറിൻ്റെ സമയം വരെയാണ് ലുഹായുടെ സമയം. ലുഹറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ലുഹറിൻ്റെ തൊട്ട് കുറച്ച് മുമ്പ് വരെ. ഒരു ഏകദേശം അതിൻ്റെ ഏറ്റവും ആപ്റ്റായ ടൈം എന്ന് പറഞ്ഞാൽ ഒൻപത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ. പകലിലെ നാലിലൊന്ന് കഴിഞ്ഞ് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നേരത്തെ തന്നെ നിസ്കരിക്കാതെ ഒരു ഒരു പത്ത് മണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, പത്ത് പതിനൊന്നിൻ്റെ ഒക്കെ ഇടയിൽ നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഇത് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കായത്തും മിതമായത് നാല് റക്കായത്തുമാണ്, കൂടിയാൽ എട്ട് റക്കായത്തുമാണ്. ലുഹയുടെ ഏറ്റവും മാക്സിമം റക്കായത്ത് എത്രയാണ്? എട്ട് റക്കായത്താണ്. മിനിമം എത്ര? രണ്ട്. ഒരു മീഡിയം ലെവൽ എത്ര? നാല്. അപ്പോൾ നമ്മൾ എന്നും ലുഹ നിസ്കരിക്കുന്ന ആൾക്കാർ ഈ ഈ രണ്ടെണ്ണം തന്നെ നിസ്കരിക്കണ്ട, ഇടയ്ക്ക് എന്ത് ചെയ്യുക, ഒരു നാലെണ്ണൊക്കെ നിസ്കരിക്കുക. ഒഴിവുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് അതിന് സൗകര്യമാണെങ്കിൽ നാല് എന്നും നാല് പതിവാക്കിയാൽ വളരെ ഉഷാറായി. കാരണം ഒരു മിതമായത് അതാണല്ലോ. എന്നല്ല രണ്ട് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യുക, ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം അല്ലെ സൗകര്യം കിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുക, നാല് റക്കാത്ത് നിസ്കരിക്കാം. മാക്സിമം എട്ട് വരെ നിസ്കരിക്കാം. ഒരുപാട് പ്രതിഫലമുള്ള നിസ്കാരമാണ് സൂറത്തുൽ ളുഹ. ഇതിൽ സൂറത്തു സൂറത്ത് ഷംസ് ഓതാം, സൂറത്തുൽ ളുഹ ഓതാം, സൂറത്തുൽ കാഫിറൂന ഓതാം, സൂറത്തുൽ ഇഖ്ലാസ് ഓതാം. ഇതൊക്കെ പ്രത്യേകം ഓതൽ സുന്നത്താണ്. വേറെയും സൂറത്തുകൾ ഓതാവുന്നതാണ്. ശരീരത്തിൻ്റെ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള കണിപ്പുകൾക്കത്രയും മനുഷ്യൻ പ്രതിഫലം കൊടുത്തുകൊണ്ടിരിക്കണം എന്നാണ് അള്ളാഹു തആല കണിപ്പുകൾ സംവിധാനിച്ചതിന് ഓരോ ദിവസവും കണിപ്പുകളുടെ എണ്ണത്തിനനുസരിച്ച് സ്വതക്ക ചെയ്യണമെന്ന് ഹദീസിൽ കാണാം. അതിപ്പോൾ ആർക്കാ കഴിയാൻ നബി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് ചോദിച്ചപ്പോൾ മുന്നൂറ്റി അറുപത് കണിപ്പുകൾക്ക് അത്രയും അത്രയും ദീനാർ ദിർഹം അതല്ലെങ്കിൽ അത്രയും പൈസ സദക്ക കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇപ്പോൾ അത് ദിവസവും കഴിയുമോ എന്ന് സ്വഹാബത്തിനോട് സ്വഹാബത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ മറുപടി, ഇതിനൊക്കെ പകരമാണ് രണ്ട് റക്അത്ത് പിന്നെ ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെയും ഒരുപാട് സദക്കകൾ എണ്ണി പറഞ്ഞിട്ട് എന്താണ് പറയുക, ഹംദ്, തക്ബീർ, തഹ്ലീൽ ഇതൊക്കെ സദക്കകളാണ് എന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെട്ട ഒരുപാട് സംഗതികൾക്ക് പകരം നിൽക്കുന്നതാണ് ളുഹാ നിസ്കാരം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രതിഫലമുള്ളതാണ്, നമ്മൾ പതിവാക്കുക. ശീലമില്ലാത്ത ആളുകൾ അത് തുടങ്ങുക, ശീലമുള്ള ആളുകൾ അതിൽ മനസ്സാന്നിധ്യത്തോടു കൂടെ നിസ്കരിക്കുക. മിനിമം മീഡിയം നാല് റക്കാത്ത് ഇടയ്ക്ക് ഒക്കെ പിന്നെ മിതമായ ആ ഒരു നാല് റക്കാത്ത് ഇടയ്ക്കെങ്കിലും നിസ്കരിക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ.
ഇനി പഠിക്കാനുള്ളത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ രാത്രി അല്പമെങ്കിലും ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് സുബഹിയുടെ സമയത്തിന് മുമ്പായി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരം. അത്താഴ സമയമാണ് ഏറ്റവും ഉത്തമം. അത്താഴ സമയമാണ് ഏറ്റവും ഉത്തമം. ഈ തഹജ്ജുദ് നിസ്കാരം റക്അത്തുകൾക്ക് നിശ്ചിത എണ്ണം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ് നിർവഹിക്കേണ്ടത്. കൂടുതൽ എണ്ണം റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് വലിയ സൂറത്തുകൾ ഓതി കൂടുതൽ നേരം നിസ്കരിക്കലാണ് പുണ്യം എന്നും പണ്ഡിതന്മാർ പറയുന്നു. തഹജ്ജുദിന് അങ്ങനെയാണ്. കൂടുതൽ റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം ഏതാണ്? നിസ്കരിക്കുന്ന ആ റക്അത്തുകൾ നീണ്ട സൂറത്തുകൾ ഓതിയിട്ട്, വലിയ സൂറത്തുകൾ ഓതിയിട്ട് ആ നിസ്കാരം ദീർഘിപ്പിക്കലാണ് ഏറ്റവും പുണ്യം. രാത്രിയിലെ അവസാനത്തെ പകുതിയിൽ നിർവഹിക്കലാണ് വളരെ ഉത്തമം. അതായത് അത്താഴത്തിൻ്റെ സമയം നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ അൽഹംദുലില്ലാ സുബഹിക്ക് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റാൽ മതി. ബാത്റൂമിലൊക്കെ പോയി ഒളൊക്കെ എടുത്ത് വന്നാൽ നമുക്കിതേപോലെ വിശദ വിശാലമായി തന്നെ നിസ്കരിക്കാനുള്ള സമയം കിട്ടും. അത്യാവശ്യം വിശാലമായി നിസ്കരിക്കാനുള്ള സമയം കിട്ടും. അതല്ല കുറച്ചും കൂടെ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ നന്നായി കുറച്ച് നീളമുള്ള സൂറത്തുകൾ നിസ്കരിക്കാം, അതിനുശേഷം ദുആ ചെയ്യാം, ഖുർആൻ ഓതാം. ആ സമയം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒഴിഞ്ഞിരുന്ന് നമുക്ക് അള്ളാഹുവിനോട് പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പറയാവുന്ന സമയമാണ്. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന സമയമാണത്. എല്ലാവരും ഉറങ്ങുന്ന, അതല്ലെങ്കിൽ നല്ല ശാന്തമായ റബ്ബ് ആരെങ്കിലും ചോദിക്കാനുണ്ടോ ഞാൻ തരാമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയമൊക്കെയാണത്. അപ്പോൾ ആ സമയം മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. തഹജ്ജുദ് നിസ്കാരം പതിവില്ലാത്തവർ ഈ ക്ലാസ് കേട്ടത് മുതലെങ്കിലും അത് തുടങ്ങണം ഇൻഷാ അള്ളാഹ്. പതിവുള്ളവരായിരിക്കാം എല്ലാവരും. ആരെങ്കിലും അങ്ങനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത് ശീലമാക്കാത്തവരുണ്ടെങ്കിൽ അത് കൊണ്ടു നടക്കണം, പതിവാക്കണം എന്നുകൂടെ എന്നോടും നിങ്ങളോടും ആദ്യമായി ഈ ഒരു അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. വളരെ പ്രതിഫലമുള്ള, നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റാവുന്ന, ആഖിറത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തിയേക്കാവുന്ന അമലുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. ഉറക്കമൊഴിച്ചിട്ട് അള്ളാഹുവിൻ്റെ എഴുന്നേൽക്കുന്നത്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക, ഭാര്യ ഭർത്താവിനെ വിളിക്കുക, ഭർത്താവ് ഭാര്യയെ വിളിക്കുക. തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി വിളിച്ച് വിളിപ്പിച്ച് എഴുന്നേൽപ്പിക്കുന്ന ആളുകളെ അള്ളാഹു തആല അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. റഹിമല്ലാഹു ഇംറഅൻ എന്ന് പറഞ്ഞിട്ടാണ് ആ ഹദീസ് തുടങ്ങുന്നത്. അപ്പോൾ ഭാര്യ ഭർത്താവിനെ വിളിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ആ റഹ്മത്തിൻ്റെ ആ ഒരു ദുആയിൽപ്പെട്ടു, ഭർത്താവ് ഭാര്യയെ വിളിക്കുകയാണെങ്കിൽ ആ ദുആയിൽപ്പെട്ടു. ഏഹ് ആ സമയത്ത് വിളിക്കുമ്പോൾ ദേഷ്യപ്പെടുകയോ അതല്ലെങ്കിൽ എന്താണ് പറയുക അതിനെതിരെ പറയുകയോ ഒന്നും ചെയ്യാതെ എല്ലാവരും എഴുന്നേറ്റ് പരസ്പരം മക്കളെ ഒക്കെ കഴിയാവുന്ന മക്കളാണെങ്കിൽ ആ ഒരു ശീലം അവരിലേക്ക് കൂടി പകർത്തി നമ്മൾ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് മറ്റു ചില നിസ്കാരങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സുന്നത്ത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ അല്ലേ? ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ. ഇൻഷാ അല്ലാഹ് അതിൽ തന്നെ കുറച്ചുകൂടെ നമുക്ക് പഠിക്കാനുണ്ട്. തഹിയ്യത്ത്, വിത്ർ, തസ്ബീഹ് ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.